ഹജ്ജിന് വേണ്ടി നിയ്യത്ത് വെച്ചിട്ടുള്ളവരെ, ഉംറയ്ക്ക് വേണ്ടി നിയ്യത്ത് വെച്ചിട്ടുള്ളവരെ, ഹലാല് സമ്പാദിക്കണേ, ഹലാല് ഭുജിക്കണേ, ഹലാലാകുന്നത് കുടിക്കണേ. കാരണം നീ ഹജ്ജിന് വേണ്ടി വീട്ടിൽ നിന്ന് വലത് കാല് വെച്ചുകൊണ്ട് പുറത്തിറങ്ങുമ്പോ, നീ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാലുടനെ തന്നെ അതാ യൻസിലുൽ മലായികത്തു മിനസ്സമാ, ആകാശലോകത്ത് നിന്ന് മലക്കുകൾ ഇറങ്ങുകയാണ്. മലക്കുകൾ ഇറങ്ങിക്കൊണ്ട് മലക്കുകൾ വിളിച്ചു പറയുകയാണ്, ഫയർഫൗന അസ്വാതഹും, അവരെ ശബ്ദമുയർത്തിക്കൊണ്ട് വിളിച്ചു പറയുകയാണ്, ലബ്ബൈക വസഅദൈക. നീ യഥാ തൽബിയത്തിന്റെ വചനം ചൊല്ലിക്കൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക, ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക എന്ന മഹത്തായ തൽബിയത്തിന്റെ വചനം ചൊല്ലിക്കൊണ്ടിറങ്ങുന്ന സോദരാ, തൽബിയത്തിന്റെ വചനം കൊണ്ട് ഇറങ്ങിക്കൊടുന്ന പ്രിയപ്പെട്ട സോദരി, നീ നിന്റെ വീട്ടിൽ നിന്ന് കാല് വെച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ അതാ നീ ഒരുമിച്ച് കൂട്ടിയ സമ്പത്ത് ഹലാലാണ് എങ്കിൽ, ഹലാൽ മുഖേനയാണ് യാത്ര പോകുന്നതെങ്കിൽ, നിന്റെ വസ്ത്രം ഹലാലാണെങ്കിൽ, നിന്റെ ഭക്ഷണം ഹലാലാണെങ്കിൽ, അതാ മലക്കുകൾ വിളിച്ചു പറയുകയാണ്, ലബ്ബൈക വസഅദൈക, ലബ്ബൈക വസഅദൈക. നിനക്കിതാ അല്ലാഹു ഉത്തരം ചെയ്തിരിക്കുന്നു, നിന്റെ Hajj അല്ലാഹു സ്വീകരിച്ചിരിക്കുന്നു. ഹജ്ജുക മഖബൂൽ, ഹജ്ജുക മഖബൂൽ.